തൊണ്ണൂറായിരം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്ന ഈ പുത്തൻ വണ്ടിയുടെ, സെക്കൻഡ് വണ്ടിയല്ല, യൂസ് ചെയ്തതല്ല, പുത്തൻ വണ്ടിയാണ്. നിങ്ങളുടെ പേരിലാക്കി ഷോറൂമിൽ നിന്ന് പുറത്തിറക്കുന്ന ഈ പുത്തൻ വണ്ടിക്ക് ഇരുപതിനായിരം രൂപ സ്പോട്ടിൽ കുറച്ച് തരും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എഴുപതിനായിരം രൂപയ്ക്ക് ഈ വണ്ടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കേണ്ടത്. വണ്ടിയുടെ വിശേഷങ്ങൾ പറയുവാണെങ്കിൽ ഇത് ഹീറോയുടെ എച്ച് എഫ് ഡിലക്സ് ആണ്. ഹൺഡ്രഡ് സി സി ആണ് കേട്ടോ. ഇത് I three S ഉള്ളതാണ് നമ്മൾ ഈ പ്രാവശ്യം പറയുന്ന കഥയിലെ നായകൻ. ഈ വണ്ടിയിൽ തന്നെ, അതായത് ഹീറോ എച്ച് എഫ് ഡിലക്സിൽ തന്നെ I three S ഇല്ലാത്തതും I three S ഉള്ളതുമുണ്ട്. നമ്മുടെ കയ്യിലുള്ളത് I three S ഉള്ള ടൈപ്പാണ്. അപ്പോൾ ഒരു കരിനീലയും ബ്ലാക്കും കളറും അതുപോലെ തന്നെ ഈ റെഡും വൈറ്റും അല്ലെങ്കിൽ റെഡും സിൽവറും ബ്ലാക്കും മിക്സ് ആയിട്ടുള്ള ഒരു ഗ്രാഫിക്സിലായിട്ടുള്ള എച്ച് എഫ് ഡിലക്സ് ആണ് ഉള്ളത്. രണ്ട് ടൈപ്പാണ്, രണ്ട് കളറുകളാണ് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. വെറും എഴുപതിനായിരം രൂപ കൊടുത്താൽ മതി. നിങ്ങളുടെ പേരിലേക്ക് ആക്കി ഷോറൂമിൽ നിന്ന് ഇറക്കാൻ കഴിയും. നമ്മൾ നിലവിൽ ഇത് വാങ്ങിയിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് ശരിക്കും ഓൺ റോഡ് പ്രൈസ് തൊണ്ണൂറായിരം രൂപയാണ് വരുന്നത്. നമുക്കത് എഴുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്കത് തരാൻ പറ്റും. ഇനിയും വില കുറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അതായത് കൂപ്പൺ അടിച്ചിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലാണ് വിളിക്കുന്നത് വിളിക്കേണ്ടത്. Thrissur ഇലുള്ള ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഒരു പുതിയ വണ്ടി എടുക്കാൻ താല്പര്യമുള്ള നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കോ തീർച്ചയായിട്ടും ഒരു മെഗാ ഓഫർ തന്നെയായിരിക്കും. കാരണം വെറും എഴുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി കിട്ടും. ഇനി വണ്ടിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല milege ഉള്ളൊരു വണ്ടിയാണ് ഈ വണ്ടി. അതായത് തൊണ്ണൂറ് milege കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. എങ്കിലും പ്രാക്ടിക്കൽ സൈഡിൽ നോക്കുവാണെങ്കിൽ എഴുപതിനും എൺപത്തഞ്ചിനൊക്കെ ഇടയിലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു രീതിയൊക്കെ അനുസരിച്ച് milege കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല ഫ്യൂവൽ എഫിഷ്യൻസി ഉള്ള ഒരു ബൈക്കാണ്. നൂറ് സി സി ആണ്. പിന്നെ അത്യാവശ്യം രണ്ട് അലോയ് വീലുകളാണ്, സെൽഫ് സ്റ്റാർട്ടാണ്, I three system ഉണ്ട്. അത് നിങ്ങൾക്ക് അറിയാലോ I three system എന്തൊക്കെയാണെന്നുള്ളത് മിക്ക വണ്ടിയിലുള്ളതാണ്. അപ്പോൾ ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. അപ്പോൾ ഫ്യൂൽ ഇഞ്ചക്ഷൻ അല്ലാത്ത വണ്ടികൾ ഇപ്പോൾ വിൽക്കാൻ പാടില്ലെന്നാണ് പറയുക. അപ്പോൾ ഇത്തരം സൗകര്യങ്ങളുള്ള ഈ വണ്ടി ഇത് ഇനി വേറൊരു കളറാണ് നമ്മൾ കാണിക്കുന്നത്. നേരത്തെ കാണിച്ചത് റെഡ് അല്ലേ, ഇതാണ് രണ്ടാമത്തെ കളർ. അങ്ങനെ രണ്ട് ടൈപ്പ് കളറുള്ളതാണ്. ഇത് കരിനീലയും ബ്ലാക്കും വൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിലേത് കളർ വേണമെങ്കിൽ ചൂസ് ചെയ്യാമെന്നാണ് ചിലർ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ച് ചോദിക്കുക. ഇരുപതിനായിരം രൂപ സ്പോട്ടിൽ കുറവ് കിട്ടുന്നൊരു വണ്ടി പുതിയ വണ്ടി എടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം റെഡി ക്യാഷിൻ്റെ പരിപാടിയാണ് നടക്കുകയുള്ളൂ. തൊണ്ണൂറായിരം രൂപ ഓൺ റോഡ് പ്രൈസാണ്. നിങ്ങൾക്ക് ഷോറൂമിൽ പോയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. സ്പോട്ടിൽ ഇരുപതിനായിരം രൂപ കുറച്ച് നിങ്ങൾക്ക് ഇപ്പോൾ വണ്ടി സ്വന്തമാക്കാനുള്ള ഒരു അവസരമുണ്ട്. താല്പര്യമുള്ളവർ എത്രയും വേഗം വിളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് സംഗതികളൊക്കെ ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ എത്രയും വേഗം വിളിച്ചോളൂ.